പുനർജന്മമെന്ന് പറഞ്ഞ് ആശ്വസിക്കാം, അത്രയും പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന സഹായം ഒരുപാട് എനിക്കുണ്ടായിരുന്നു.
കേരളത്തിലാദ്യമായി NRGS വർക്കേഴ്സിന് 8 ലക്ഷം രൂപ നൽകി പഞ്ചായത്ത് മാതൃകയായി. തൊഴിലുറപ്പ് തൊഴിലിനിടെ പാമ്പ് കടിയേറ്റ് ഒന്നര മാസത്തോളം കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു വന്നിരുന്ന തൊഴിലാളിക്ക് 8,04,000 രൂപ കൈമാറി തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 12-നാണ് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പാങ്കോണം ചരുവിള പുത്തൻവീട്ടിൽ തുളസീധരന് തൊഴിലുറപ്പ് ജോലിക്കിടെ പാമ്പുകടി ഏൽക്കുന്നത്. ഉടൻ തന്നെ കൂടെ നിന്ന തൊഴിലാളികൾ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയായിരുന്നു. നിർധനരായ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ചികിത്സാ ചെലവ്. സുഹൃത്തുക്കളോട് കടം വാങ്ങിയും ആധാരം പണയം വെച്ചുമാണ് തുളസീധരന്റെ ചികിത്സ കുടുംബം നടത്തിയിരുന്നത്. കടത്തിൽ മുങ്ങിയ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പഞ്ചായത്ത് ഇടപെടുകയും കേന്ദ്രത്തെ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് കേന്ദ്രം 75% ഫണ്ട് അനുവദിക്കാമെന്ന് അറിയിപ്പ് നൽകി. 25% കേരള സർക്കാരും വഹിക്കണം. ഇതിനെ തുടർന്ന് ഉടൻ പണം നൽകണമെന്ന് ഉള്ളതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ചെക്കായി 8.4 ലക്ഷം രൂപ തുളസീധരനും കുടുംബാംഗങ്ങൾക്കും കൈമാറി. ചടങ്ങിൽ വാർഡംഗം സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. ചെക്ക് കൈമാറൽ ചടങ്ങ് GS Sindhu നിർവഹിച്ചു.
എന്തായിരുന്നു സംഭവിച്ചത്?
തൊഴിലുറപ്പ് സൈറ്റിൽ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാലിൽ.
എത്ര ദിവസം കിടന്നു ഹോസ്പിറ്റലിൽ?
70, 75 ദിവസത്തിനകത്ത് വെച്ച് ആശുപത്രിയിലാണ്.
ഏത് ഹോസ്പിറ്റലായിരുന്നു?
മെഡിക്കൽ.
പേരെന്തുവാ?
തുളസീധരൻ.
എത്ര മക്കളുണ്ട്?
എനിക്ക് നാല് പേര്.
നാല് ആണുങ്ങളോ ആമ്പിള്ളേരോ?
ആണുങ്ങൾ രണ്ട് പേര്.
ഭാര്യ?
ഉണ്ട്.
ഇപ്പം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല?
കൈ ശരിയായി ഞാൻ തളർന്നിട്ടാണ്.
എവിടായിരുന്നു കടിയേറ്റത്?
വലത്തേ കാലിന്റെ ലെഫ്റ്റ് സൈഡ്.
പഞ്ചായത്തിൽ നിന്ന് ഇത്രയും പൈസ കിട്ടിയപ്പോൾ സന്തോഷമുണ്ടോ?
അതൊരു ആത്മാർത്ഥതയല്ലേ?
ഏ?
അതൊരു വലിയ ആത്മാർത്ഥതയല്ലേ?
ഞാൻ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പ്രസന്ന എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പുള്ളിക്കാരനെ പാമ്പ് കടിച്ചത്. പാമ്പ് കടിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞില്ലായിരുന്നു പാമ്പാണ് കടിച്ചതെന്ന്. പുള്ളിക്കാരൻ കണ്ടതുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾക്ക് ദേഹമൊക്കെ വിയർത്ത് വരികയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് എന്തായാലും കടിച്ചോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽത്ത് സെൻറ്ററിലൊന്ന് പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, പാമ്പാണ് കടിച്ചിരിക്കുന്നത്, ഇത് കാണുമ്പോൾ അറിയാം, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കൊണ്ടു ചെന്ന് ഒരു 3-4 മണിക്കൂർ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു, പുള്ളിക്കാരന് യാതൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോഴെല്ലാം ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ബ്ലഡിനകത്ത് ഈ വിഷത്തിൻ്റെ അംശങ്ങളൊന്നും കാണാനില്ലായിരുന്നു. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ തളർന്ന് വീണത്. അപ്പോഴും തന്നെ അവർ പെട്ടെന്ന് തന്നെ ICUയിലോട്ട് കയറ്റി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ എവിടെയെങ്കിലും ഇതിൽ ICU facility ഉള്ള ഒരു ആംബുലൻസ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത്.
തൃക്കോട്ടം ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയായ ശ്രീ തുളസീധരനെ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപേ പാമ്പ് കടി ഏറ്റിരുന്നു. അപ്പോൾ നമ്മൾ അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് ജില്ലാ ഹോസ്പിറ്റലുകളുടെ നിർദ്ദേശപ്രകാരം വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വന്നു. അപ്പം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് കുടുംബത്തോട് ആലോചിച്ചതിന് ശേഷം മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ ഒരു 1.5 മാസത്തോളം വെന്റിലേറ്ററിൽ തന്നെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിഞ്ഞ ആ വ്യക്തി വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള ചികിത്സാ ചെലവ് അവർക്ക് താങ്ങാവുന്നതിൽ ബുദ്ധിമുട്ടായിരുന്നു. ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ മകളും മകനും ഒക്കെ അവരുടെ ബുദ്ധിമുട്ട് നമ്മളോട് പറയാറുണ്ടായിരുന്നു. നമുക്ക് അവരെ എങ്ങനെ സഹായിക്കാം എന്ന ഒരു ആലോചനയിലായിരുന്നു. കാരണം ഇപ്പം ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഒരു അപകടം സംഭവിച്ചാലൊക്കെ സാധാരണഗതിയിൽ ചെറിയൊരു പ്രാഥമിക ചികിത്സയൊക്കെ നൽകി ഹോസ്പിറ്റലിൽ ചെറിയൊരു ബില്ലിലൂടെ പണ്ടും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഓരോ ബില്ലാവുമ്പോഴത്തേക്കും പഞ്ചായത്തിൽ വന്ന് അവർ വളരെ വളരെ വിഷമം പറയാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭരണസമിതി എങ്ങനെ ആലോചിച്ചപ്പോഴും ഫുൾ തുകയും, അതായത് 8 ലക്ഷം ബില്ല് റിട്ടയർ, അതായത് ഡിസ്ചാർജ് ആവുന്ന ആ സമയത്ത് ഒരു ഫുൾ തുക 8 ലക്ഷത്തിൻ്റെ ഒരു വലിയ തുകയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അത് ഞങ്ങൾ തന്നെ അന്ന് ഇത്രയും വലിയൊരു തുക എങ്ങും കിട്ടിയതായിട്ട് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ മിഷൻ ഡയറക്ടറേറ്റിലും ഒക്കെ ഇടപെട്ട് DMO തലത്തിലൊക്കെ എൻ്റെ ചികിത്സാ ചെലവുകളെല്ലാം പരിശോധിച്ചു. പാമ്പ് കടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ഇദ്ദേഹത്തിന് ചികിത്സ ഇത്രയും മാരകമായ രീതിയിലേക്ക് പോകാനുള്ള അവസ്ഥ. കാരണം ആ കുടുംബം അദ്ദേഹത്തിൻ്റെ ഒരു തൊഴിലുറപ്പിൽ കിട്ടുന്ന വരുമാനം കൂടെ കൊണ്ടാണ് ആ കുടുംബം ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ കടത്തിലേക്ക് തള്ളിവിടുക എന്ന് പറയുമ്പോൾ നമുക്കും ഒരു പിന്നെ മനപ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അത്തരത്തിൽ നമ്മുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് ഇപ്പം സാധാരണഗതിയിൽ അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് രീതിയിലാണ് സാധാരണ കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ ആകുമ്പോഴും വളരെ തുച്ഛമായ തുകയെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിവിടെ അവസ്ഥകളെല്ലാം കാണിച്ചുകൊണ്ട് മേൽ നേതൃത്വത്തിലേക്ക് അറിയിച്ചതിന് പ്രകാരം അവർ എല്ലാം പരിശോധിച്ചു. പാമ്പ് കടി ഏൽക്കുമ്പോഴുണ്ടാകാവുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ ആ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതിന് പ്രകാരം ഈ ഫുൾ തുകയും കൊടുക്കാൻ സന്നദ്ധരാണ്. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ MGയുടെ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന തുക നമുക്ക് എന്നത്തേക്കാണ് എന്ന് പോലും നമ്മളെ ആശങ്കപ്പെടുത്തിയിരുന്നൊരു കാലം. അവർ മറ്റൊരാളുടെ വസ്തുവിൻ്റെ പ്രമാണം ആധാരം വാങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചാണ് ആ രോഗിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോരേണ്ടി വന്നത്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ചികിത്സ ചെലവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ ഭരണസമിതിയിൽ പല ആവർത്തി അടിയന്തരമായി ചർച്ച ചെയ്ത് വിഷയം ആലോചിച്ചു. ഇടപെടലിൻ്റെ ഫലമായിട്ട് ഇപ്പം ഫുൾ തുകയും നൽകാം, അതായത് 8,04,000 സംതിങ് രൂപ അത്രയും നൽകാമെന്ന ഒരു നിർദ്ദേശം നമുക്ക് കിട്ടി. നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ തൽക്കാലം അത് കൊടുക്കുക. പിന്നെ മിഷൻ ഡയറക്റ്റിൽ നമുക്ക് പൈസ അനുവദിക്കുന്ന മുറയ്ക്ക് നമ്മൾ പഞ്ചായത്തിലേക്ക് എടുക്കാമെന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അത് സാധ്യമാക്കിയിരിക്കുന്നത്.